മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ഡിമൻഷ്യ ബാധിതർക്കായി the Reconnect Dementia Care Program ആരംഭിച്ചു. കോട്ടയം ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രായമായവർ നേരിടുന്ന ഒരു ആരോഗ്യ പ്രശ്നം മാത്രമല്ല, ഒരു സാമൂഹിക പ്രശ്നം കൂടിയാണ് ഡിമെൻഷ്യ എന്ന് കളക്ടർ പറഞ്ഞു. പ്രായമായവർക്ക് എല്ലാ സംരക്ഷണവും ഒരുക്കേണ്ട കാര്യത്തിൽ നിലവിൽ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അവരുടെ ആരോഗ്യ സംരക്ഷണം മുൻനിർത്തി നൂതന സംവിധാനങ്ങളും ചികിത്സകളും കൊണ്ടുവരുന്നത് മാതൃകാപരമാണെന്നും കളക്ടർ ചേതൻ കുമാർ മീണ പറഞ്ഞു.
Because നമ്മുടെ നാട്ടിൽ ഒരുപാട് സീനിയർ സിറ്റിസൺ ആണ്, ഏറ്റവും കൂടുതലാണ്. In fact, by twenty forty the population may be around twenty three to twenty four percentage. കാരണം ഒബ്വിയസ് ആണ്, നമ്മുടെ യൂത്ത് പുറത്തേക്ക് പോകുന്നു, സീനിയർ സിറ്റിസൺ ഇവിടെയാണ്. ഓൾറെഡി കെയർ ഗിവിങ് ഒരു ചലഞ്ച് ഉണ്ട് ഇവിടെ. ആൻഡ് സെക്കൻഡ്ലി, നമ്മുടെ പോപ്പുലേഷൻ കൂടുതലാണ് സീനിയർ സിറ്റിസണിന്റെ, അതുകൊണ്ട് നമ്പർ കൂടി കൂടുതലാണ്. ആൻഡ് നമ്മുടെ ഈ ലൈഫ് എക്സ്പെക്ടൻസി ഓൾസോ വളരെ കൂടുതലാണ്, ഏറ്റവും കൂടുതലാണ് നമ്മുടെ. Because നമ്മുടെ health care services from the birth of child, it's best in India, obviously. ഈ നമ്മുടെ പ്രധാന ഒരു മെയിൻ ചലഞ്ചാണ് സീനിയർ സിറ്റിസൺ സംബന്ധിച്ച് care giving, and the same time they are dealing with the dementia, because ഇത് മെഡിക്കൽ പ്രോബ്ലം മാത്രമല്ല, this is a social problem also. They do not tell anyone because they feel that the senior citizens feel that, that their dignity will be compromised. And obviously, നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് സ്റ്റിഗ്മ ഉണ്ട്. We all we judge them basically. അതുകൊണ്ട് nobody comes in front and tell them that I have issue. And same time, they don't tell, but they become dependent on someone, particularly in rural areas and in small towns where professional caregivers are not there, then their family members are looking after, particularly the women.
ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷനായിരുന്നു. നൂതന ചികിത്സാ മാർഗങ്ങളിലൂടെ മറവി രോഗത്തിന് പ്രതിരോധം സൃഷ്ടിക്കാനുള്ള മാർഗങ്ങളാണ് മാർ സ്ലീവാ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഡിമൻഷ്യ കെയർ പ്രോഗ്രാമിന്റെ ഭാഗമായി V R tool and Neurobloom Elders Committee Work Book എന്നിവയുടെ പ്രകാശനവും മുഖ്യപ്രഭാഷണവും പാലാ നഗരസഭാ ചെയർപേഴ്സൺ തോമസ് പീറ്റർ നിർവഹിച്ചു. മധ്യ തിരുവിതാംകൂറിന് പാലാ രൂപതയുടെ സമ്മാനമാണ് മാർ സ്ലീവാ മെഡിസിറ്റി ആശുപത്രിയും ഇവിടെ നടപ്പാക്കുന്ന നൂതന ചികിത്സകളുമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. വി കണക്ട് പ്രോഗ്രാമിനെ കുറിച്ച് ന്യൂറോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ജോസി ജെ വള്ളിപ്പാലം വിശദീകരിച്ചു. ന്യൂറോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ അരുൺ ജോർജ് തറയാനിൽ, Ease Dementia Technologies Private Limited C E O Painadath Jose Jolly, Chief of Medical Services Air Commodore Doctor Pauline Babu എന്നിവർ പ്രസംഗിച്ചു.